അച്ഛനും അമ്മയും ആഗ്രഹിച്ചു വളർത്തിയ ഏക മകൾ. അവൾ പഠിക്കണമെന്നാഗ്രഹിച്ച കോഴ്സ് തന്നെ പഠിപ്പിച്ചു. കൂട്ടുകാരോടൊക്കെ തന്നെ വളരെയധികം സ്നേഹത്തോടെ പെരുമാറിയവൾ, വീട്ടിലെയും പൊന്നുമകൾ. വളരെ നിശബ്ദമായി എല്ലാവരോടും ചിരിച്ച മുഖത്തോട് മാത്രം സംസാരിക്കുന്ന ഒരു പെൺകുട്ടി. അങ്ങനെയാണ് ദേവിയെക്കുറിച്ച് ചോദിച്ചാൽ എല്ലാവർക്കും പറയാനുള്ളത്. സോഷ്യൽ മീഡിയയിലടക്കം ഒന്നും ആക്റ്റീവ് അല്ലാതെ നിൽക്കുന്ന ദേവി നവീനുമായി പ്രണയത്തിലാകുന്നു. പഠനകാലത്തെ പ്രണയമാണ്. പിന്നീട് ഇരുവരും വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. വീട്ടുകാരുടെ സമ്മതത്തോടെ തന്നെ ദേവി വിവാഹവും കഴിച്ചു. പതിമൂന്ന് വർഷമായി കുട്ടികളൊന്നും ഇല്ലാഞ്ഞിട്ടും വളരെ സന്തോഷത്തോടെ ജീവിച്ച ദമ്പതികളെന്ന് പറയണം. ആരെങ്കിലും കുട്ടികളെക്കുറിച്ച് ചോദിച്ചാൽ പോലും യാതൊരു വിഷമവും മുഖത്ത് കാണിച്ചിരുന്നില്ല. അവരുടെ ജീവിതത്തിൽ അവർ വളരെ സന്തുഷ്ടരായിരുന്നു. നിരവധി സൗഹൃദങ്ങളുണ്ടായിരുന്നുവെങ്കിലും thiruvananthapuram ത്തെ സ്വകാര്യ സ്കൂളിൽ പഠിപ്പിച്ചിരുന്നപ്പോഴുള്ള കൂട്ടുകാരിയെ ഒരിക്കലും മറക്കില്ല. arya എന്ന പ്രിയപ്പെട്ട കൂട്ടുകാരി. വയസ്സിന് ഒരുപാട് ചെറുതാണ്. ഒരു മകളുടെ ലാളനയോടെയായിരുന്നു ദേവി ആര്യയെ കണ്ടിരുന്നത്. എവിടെയൊക്കെ വെച്ച് ഇവരുടെ ജീവിതത്തിൽ കുറേയധികം മാറ്റങ്ങൾ സംഭവിച്ചു. എന്തൊക്കെയോ വേണ്ടാത്ത ചിന്തകൾ കടന്നു വന്നു. അങ്ങനെ ഈ സൗഹൃദം മറ്റൊരു രീതിയിലേക്ക് പോയി. ദേവിയുടെ ഭർത്താവും ചേർന്ന് നടത്തിയ ഇവരുടെ ക്രൂരകൃത്യങ്ങളൊക്കെ തന്നെയും ഓരോ ദിവസവും പുറത്തു വരുന്നു. അത് എല്ലാവരെയും വേദനിപ്പിക്കുന്നുണ്ട്. അരുണാചലിലെ ജിറോയിലെ ഹോട്ടലിൽ arya തങ്ങളുടെ മകളാണെന്ന് പറഞ്ഞാണ് ദേവിയും നവീനും ഒറ്റ മുറിയെടുത്തത്. ഇവർ മൂന്ന് പേരും ഒരു മുറിയിലായിരുന്നു താമസിച്ചിരുന്നത്. അഞ്ചു ദിവസവും ദേവിക്കും നവീനുമൊപ്പം ഒരു മുറിയിൽ തന്നെയായിരുന്നു arya താമസിച്ചിരുന്നത്. മാർച്ച് പതിനേഴിന് kottayam ത്തെ വീട്ടിൽ നിന്നിറങ്ങിയ ദേവിയും നവീനും പത്ത് ദിവസം എവിടെയായിരുന്നുവെന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ആര്യയുടെ മൃതദേഹത്തിൽ കഴുത്തിലാണ് ബ്ലേഡ് കൊണ്ട് പരിക്കേൽപ്പിച്ചത്. ദേവിയുടെ കൈകളിൽ മുറിവേറ്റിട്ടുണ്ട്. രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള മരുന്നും മുറിയിൽ നിന്ന് കണ്ടെത്തി. ഈ സാഹചര്യത്തിൽ സ്ത്രീകളെ കൊലപ്പെടുത്തിയ ശേഷം നവീൻ ജീവനൊടുക്കിയതാകണമെന്നാണ് itanagar പോലീസിന്റെ സംശയം. thiruvananthapuram വട്ടിയൂർക്കാവ് മൂന്നാമൂട് കാവിൽ പ്രശസ്ത വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറായ ബാലൻ, ബാലന്റെ ഏക മകളായ ദേവി. balanmadhavan എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വളരെയധികം സുപരിചിതനായിരുന്നു. അദ്ദേഹത്തിന് വളരെയധികം പ്രശസ്തനുമാണ്. ആ വട്ടിയൂർക്കാവ് സ്വദേശികൾക്കൊക്കെ തന്നെയും അദ്ദേഹത്തിനെ നന്നായി അറിയാം. നവീൻ തോമസിന് മകളെ വിവാഹം കഴിപ്പിച്ച് അയച്ചപ്പോൾ മകളുടെ ഇഷ്ടം മാത്രമാണ് ബാലൻ നോക്കിയത്. മകൾ സന്തോഷമായി ജീവിക്കണമെന്ന് മാത്രം. വീടിന് തൊട്ടടുത്തായതുകൊണ്ട് തന്നെ മണികണ്ഠേശ്വരം മേലത്തുമേൽ ജംഗ്ഷനിൽ ശ്രീരാഗത്തിൽ ആര്യയുമായി അതിവേഗമാണ് ദേവി സൗഹൃദത്തിലായത്. പലപ്പോഴും വീട്ടിലും വന്നിട്ടുണ്ട്. രണ്ടുപേരും അടുത്ത സുഹൃത്തുക്കളായതുകൊണ്ട് തന്നെ ബാലനും വളരെയധികം സുപരിചിതയാണ് arya. കഴിഞ്ഞ ദിവസം അരുണാചലിലെ ജിറോയിൽ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ ഇവർ മൂന്ന് പേരുടെയും വീട്ടുകാരുടെ വാക്കുകളാണ് ഇപ്പോൾ എല്ലാവരെയും നൊമ്പരപ്പെടുത്തുന്നത്. ആര്യയും ഏക മകളായിരുന്നു. അടുത്ത മാസമായിരുന്നു ആര്യയുടെ വിവാഹം നിശ്ചയിച്ചിരുന്നത്. പൊന്നും പുടവയുമൊക്കെ എടുത്ത് കാത്തിരിക്കുകയായിരുന്നു ആര്യയുടെ വീട്ടുകാർ. പക്ഷേ ആര്യയുടെ താല്പര്യം മറ്റൊരു രീതിയിലേക്കായിരുന്നു. അങ്ങനെയാണ് ഈ ചിന്തയൊക്കെ വന്നത്. നവീന് ഒരു പെങ്ങളുണ്ട്. ആ പെങ്ങളെയും പൊന്നുപോലെ നോക്കി പെങ്ങളെ കെട്ടിച്ചയച്ച ഒരു ചെറുപ്പക്കാരനായിരുന്നു നവീൻ. അതുകൊണ്ട് തന്നെ വീട്ടുകാർക്കൊന്നും ഇവരെക്കുറിച്ച് ഒരു കുറ്റവും പറയാനില്ല.
ഇവരിതൊക്കെ വിശ്വസിക്കാൻ എത്ര മണ്ടരായിരുന്നു എന്ന് ഞങ്ങൾക്ക് പോലും അറിയില്ല എന്നാണ് മാതാപിതാക്കൾ പറയുന്നത്. അത്രമേൽ പഠിക്കാനൊക്കെ മിടുക്കരായിരുന്ന ഈ വിദ്യാർത്ഥികളും ഈ ചെറുപ്പക്കാരനും ചെറുപ്പക്കാരികൾക്കും എന്താണ് സംഭവിച്ചതെന്ന് കൂടുതൽ കാര്യങ്ങളെ അറിയാൻ സാധിക്കൂ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.